ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്താ പറയുക, വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗ്ഗവാതിൽ ഏകാദശി വരവായല്ലോ. അപ്പോൾ ഏകാദശികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത്, അഥവാ സ്വർഗ്ഗവാതിൽ ഏകാദശി. ധനുമാസത്തിലെ വെളുത്ത ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശിയായി ആചരിച്ചു വരുന്നത്. ഈ വർഷത്തെ സ്വർഗ്ഗവാതിൽ ഏകാദശി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പതിനാണ്. വൈഷ്ണവർക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസം കൂടിയാണിത്. വിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന ദിവസമാണ് എന്നൊരു വിശ്വാസം ഇതിനുണ്ട്. അതിനാൽ തന്നെ അന്ന് മരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നും വിശ്വസിച്ചു വരുന്നു. മിക്ക വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ഈ ദിവസം പ്രധാനമാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, തൃശ്ശൂരിലെ തിരുവമ്പാടി, പെരിങ്ങാവ് ധന്വന്തരി ക്ഷേത്രം, നെല്ലുവായ ധന്വന്തരി ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ഇതൊരു ആഘോഷ ദിവസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ക്ഷേത്രത്തിലെ ഒരു വാതിലിൽ കൂടി കടന്ന് മറ്റൊരു വാതിൽ വഴി പുറത്തു വരുന്നത് സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അതിലൂടെ സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ വൈകുണ്ഠത്തിലൂടെ കടന്ന് പോകുന്നു എന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഐശ്വര്യലബ്ധി, രോഗശമനം, മോക്ഷപ്രാപ്തി എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം. ശ്രീരംഗം, തിരുപ്പതി, ഗുരുവായൂർ തുടങ്ങി എല്ലാ വൈഷ്ണവ ദേവാലയങ്ങളിലും വളരെയധികം പ്രാധാന്യത്തോടെ ഈ ദിവസത്തെ ആചരിച്ചു വരുന്നുണ്ട്. സ്വർഗവാതിൽ ഏകാദശി നാളിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്തുള്ള ഒരു പ്രത്യേക വാതിൽ അലങ്കരിച്ച് സ്വർഗവാതിലായി കണക്കാക്കി രാത്രി എട്ട് മണിക്ക് പ്രത്യേക പൂജകളും മറ്റും നടത്തപ്പെടുന്നു. അതിനുശേഷം എട്ടര മണിക്ക് നടക്കുന്ന ശീവേലിയിൽ ഭഗവാനെ സിംഹാസന വാഹനത്തിൽ എഴുന്നള്ളിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ്. അത് ഈ സ്വർഗവാതിൽ ഏകാദശി നാളിലാണ് നടത്തി വരുന്നത്. ഈ ദിവസം തിരുവിതാംകൂർ മഹാരാജാവ് കുടുംബാംഗങ്ങളും കുടുംബാംഗങ്ങളുമൊത്ത് ദർശ ദർശനത്തിനായി എത്തും. ഭഗവാൻ കൃഷ്ണൻ സതീർത്ഥ്യനായിരുന്ന കുചേലൻ്റെ അവിൽപ്പൊതി പങ്കുവച്ച് കുചേലനെ കുബേരനാക്കിയ ദിവസമാണ് സ്വർഗവാതിൽ ഏകാദശി എന്നും, കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന് വിഷാദരോഗം അനുഭവപ്പെട്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും തത്വശാസ്ത്രം ഭഗവത്ഗീതയിലൂടെ അർജുനനെ ഉപദേശി ഉപദേശിച്ചതും ഈ ദിവസത്തിലാണെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ സ്വർഗവാതിൽ ഏകാദശി ദിനത്തെ ഗീതാജയന്തിയായും ആഘോഷിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഏകാദശി ദിവസമാണ് നമ്മൾക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റേതായ പ്രാധാന്യത്തോടു കൂടി വ്രതശുദ്ധിയോടുകൂടി തന്നെ ആ ഒരു ഏകാദശി വ്രതത്തെ നമ്മൾ ആചരിച്ചു പോന്നാൽ അതിൻ്റേതായിട്ടുള്ള സർവ്വ ഐശ്വര്യങ്ങളും നമ്മളുടെ കുടുംബത്തിൽ പ്രാപ്തമാവും. അപ്പോൾ ഏകാദശി വ്രതത്തിനെക്കുറിച്ച് ഇത് ഇതിനു മുൻപ് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ഞാൻ എന്താ പറയുന്ന ഒരു വലിച്ചു നീട്ടുന്നില്ല, കാരണം നിങ്ങൾക്കും അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഏകാദശി ദിവസം എല്ലാ ഇപ്പം എല്ലാവർക്കും ഈ പറയുന്ന പോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോ തിരുവമ്പാടിയിലോ ഗുരുവായൂരപ്പൻ്റെ അടുത്തോ ഒന്നും പോവാൻ സാധിച്ചു എന്ന് വരത്തില്ല. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പോയിട്ട് നിങ്ങൾ വ്രതം പിടിച്ചാൽ മതിയാവും. അതല്ലാച്ചാൽ നിങ്ങൾ വീട്ടിലിരുന്നിട്ടായാലും തുളസീ തീർത്ഥം സേവിച്ചും ഫല ഫല ഫലവർഗ്ഗങ്ങൾ, അതായത് അരിയാഹാരം കഴിയുന്നത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. പൊതുവേ അരിയാഹാരം വർജ്യമാണ് ഇങ്ങനെയുള്ള വ്രതങ്ങൾക്ക്. അതുകൊണ്ടിട്ട് തന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് അവനവൻ്റെ ശാരീരിക സ്ഥിതി അനുസരിച്ച് വേണം നിങ്ങൾ ഓരോ വ്രതങ്ങളും ആചരിക്കാൻ. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനഃശുദ്ധിയാണ് നോക്കുന്നത്. അതായത് നമ്മൾ നിഷ്കാമമായ ഭക്തിയോടുകൂടി ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുക. ഭഗവാൻ ഒന്നും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല, ഒന്ന് മാത്രം നിഷ്കളങ്കമായ ഭക്തി മാത്രമാണ് ഭഗവാന് വേണ്ടുന്നത്. അപ്പോഴത് നമ്മളെ കയ്യിലുണ്ട് വെച്ചാൽ ഈ പറയുന്ന ബാക്കി കാര്യങ്ങളെല്ലാം പിന്നെ അതിന് പിറകെ വരുള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ കഴിയുന്നത്ര നാമജപം, നാമജപത്തിലൂടെ ഭഗവാനിലേക്ക് എത്താൻ ഏറ്റവും എളുപ്പമായൊരു മാർഗമാണ്. പോരാത്തതിന് കലികാലത്തിൽ നാമജപം ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ എന്നാണല്ലോ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഹരേ രാമ ഹരേ കൃഷ്ണ നിത്യവും ജപിക്കാം. എപ്പോഴും നമ്മൾ ഊണിലും ഉറക്കത്തിലും ഒക്കെ ജപിക്കാവുന്നൊരു മന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഒരു മന്ത്രം ഇത് ഗുരുവായൂരപ്പൻ്റെ ശീവേലിക്ക് രാത്രിയിൽ ചൊല്ലുന്ന മന്ത്രമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ഹരേ രാമ മന്ത്രത്തെ ഞാൻ ഇത്രയധികം സ്നേഹിക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ ശീവേലിക്ക് ഭഗവാന്റെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കേൾക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു ആ ഒരു സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒരു ആനന്ദമുണ്ട്. അത് നമ്മൾ ആ ഗുരുവായൂർ ചെന്ന് നിന്നാൽ മാത്രം കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അത് മറ്റെങ്ങുന്നും കിട്ടില്ല. അപ്പോഴേ അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ ഹരേരാമ മന്ത്രം ഈ ഒരു ദിവസം കുറച്ചധികമായിട്ട് ജപിക്കാൻ ശ്രമിക്കുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. നിങ്ങളെ കൊണ്ട് കഴി നിങ്ങളെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ അമ്പലത്തിൽ കഴിക്കാവുന്നതാണ്. പാൽപ്പായസം കഴിക്കാം, അതുപോലെ തന്നെ നെയ്വിളക്ക്, പിന്നെ പാലഭിഷേകം, പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങളൊരു തുളസീഹാരം കൊണ്ടുവന്ന് ഭഗവാൻ, നിങ്ങളെ എല്ലാവരുടെയും വീടുകളിലും മിക്ക ആൾക്കാരുടെ വീടുകളിലും തുളസി ഉണ്ടാവുമല്ലോ. അപ്പോൾ തുളസീഹാരം ഭഗവാന് കൊണ്ട് ചാർത്തുന്നതും അതുപോലെ തന്നെ തുളസി ഇതളാക്കി ഏകാദശിയുടെ അന്നും ദ്വാദശിക്കും തുളസി പിച്ചാൻ പാടില്ല എന്നുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ തലേന്ന് തന്നെ ഇതെല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് വേണം നിങ്ങൾ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ തുളസി ഓരോ ഇതളാക്കി കൊണ്ടുപോയാൽ അത് ഓരോന്നും ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു പുണ്യം അത് വേറെങ്ങുന്നും കിട്ടില്ല കേട്ടോ. അപ്പോഴും നിങ്ങൾ പൂവൊക്കെ കഴിയുന്നത് അമ്പലങ്ങളിൽ പോകുമ്പോൾ പൂവുകൾ നമ്മൾ വൃത്തിയാക്കി തന്നെ കൊണ്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. തെറ്റിപ്പൂ കൊണ്ട് പോകുന്നവർ പ്രത്യേകിച്ച് തന്നെ മൊട്ടൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ പറ്റുമെങ്കിൽ അതിൻ്റെ ഉള്ളിലെ നായമ്പ് നാക്കെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഒരു നാര് പോലെ ഇരിക്കുന്ന സാധനം, അതെടുത്ത് കളഞ്ഞിട്ടൊക്കെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പോൾ അമ്പലത്തിൽ ചിലപ്പോൾ പൂജാരിക്ക് എല്ലാം കൂടെ ചെയ്യുമ്പോഴേ ഇത് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ അത് വൃത്തിയാക്കി കൊണ്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏകാദശി ദിവസം കഴിയുന്നത്ര വ്രതശുദ്ധിയോടുകൂടി തന്നെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നാമമന്ത്രങ്ങളോടുകൂടിയും ഭഗവാന് നെയ്വിളക്ക് കത്തിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ നിങ്ങളുടെ ആ ഒരു എന്താ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വ്രതം നിങ്ങൾ പാലിക്കുക. ഇതിലുപരി ഭഗവാനോട് എപ്പോഴും ഒരു നിഷ്കാമ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക. ഭഗവാൻ ഒക്കെ നമുക്ക് സാധിച്ചു തരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഏകാദശി ആശംസകൾ. എല്ലാവരും ഏകാദശി അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മത്സ്യമാംസാദികളൊക്കെ ത്യജിച്ച് പകലുറക്കം വെടിഞ്ഞ് അങ്ങനെയൊക്കെ ഉള്ള അങ്ങനെ പിന്നെ അത് എന്താ പിന്നെ ഈ മറ്റുള്ളവരെ കുറിച്ച് ദുഷിച്ച് പറയുന്ന അങ്ങനെയൊക്കെയുള്ള ആ ഒരു സംഭവമൊക്കെ ആ ഒരു ദിവസത്തേക്കെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ ഭഗവത് പ്രീതി നേടാനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. മഞ്ഞ വസ്ത്രം, മഞ്ഞയോ വെള്ളയോ വസ്ത്രം ധരിച്ച് അന്നത്തെ ദിവസം കഴിയാനായാൽ അത്രയും നല്ലത് കേട്ടോ. ഇതൊക്കെ എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ. ഈ മഞ്ഞ വസ്ത്രവും വെള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് വ്രതം പാലിക്കുന്ന ആ ഒരു ആ ഒരു ദിവസമൊക്കെ വ്രതം അങ്ങനെ ഇരിക്കുന്ന ആ വ്രത ദിവസങ്ങളിൽ അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് വളരെ നല്ലതാണ്. പോസിറ്റീവായിട്ടുള്ള കുറച്ച് എന്താ പറയുന്ന ആ ഒരു കളറിന് പോസിറ്റീവ് കൂടുതലാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അതുകൊണ്ടായിരിക്കാം. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ ഏകാദശി ദിന ആശംസകൾ അറിയിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.